എല്ലാ രാത്രിയിലെ ഒരു മനോഹരമായ നിമിഷമുണ്ടത്രേ. ആ സമയത്ത് ഒരു മുസ്ലിമായ മനുഷ്യൻ ദുന്യവിയായതോ അല്ലെങ്കിൽ പരലോകത്തിൻ്റെ കാര്യമോ എന്തോ ആയിക്കോട്ടെ, ആ സെക്കൻഡിൽ പടച്ചോനോട് ചോദിച്ചാൽ അള്ളാഹു അത് തരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പഠിപ്പിക്കാൻ. ആ സമയം ഏതാണെന്നറിയോ? അത് തഹജ്ജുദിൻ്റെ സമയമാണ്. ഉടമയായ റബ്ബ് എൻ്റെ അടിമകളെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മിലേക്ക് അവൻ്റെ സഹായഹസ്തങ്ങൾ നീട്ടുന്ന മനോഹരമായ നിമിഷം. ഈ റമദാൻ കിട്ടിയിട്ടും നമ്മളിൽ എത്ര പേരുണ്ട് മനുഷ്യരെ തഹജ്ജുദ് നിസ്കരിച്ചത്? അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ചെന്ന് നിൽക്കുമ്പോൾ ആ പടച്ച തമ്പുരാനോട് എന്ത് കാര്യമാണ് നമുക്ക് ബോധിപ്പിക്കാനുള്ളത്? പലർക്കും ആഗ്രഹമുണ്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ. നിസ്കരിക്കുന്നവർക്ക് തന്നെ തൻ്റെ നിസ്കാരത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അത് ഈ കാര്യങ്ങൾ ശരിയാണോ എന്നെല്ലാം ഒരുപാട് സംശയങ്ങളുണ്ട്. ഇൻഷാ അള്ളാ തഹജ്ജുദ് എന്താണ്, എത്ര റക്അത്താണ്, എന്താണ് ഓതേണ്ടത്, എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്, ഏത് സമയത്താണ് നിസ്കരിക്കേണ്ടത് എന്നിത്യാദി ധാരാളം സംശയങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ജഗന്നിയന്താവായ നാഥൻ അവൻ്റെ സഹായഹസ്തം നമ്മിലേക്ക് നീട്ടുന്ന ആ മനോഹരമായ നിമിഷത്തെ വേസ്റ്റാക്കി കളയാതിരിക്കാൻ ഇന്ന് ഇന്ന് ഹൃദ്യമായി നമുക്കിത് പഠിക്കണം. അള്ളാഹു എല്ലാം എല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഈ പുണ്യ റമളാൻ അനുകൂലമാകുന്ന മുഅ്മിനുകളിൽ കാരുണ്യവാനായ തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിനെ തുടർന്ന് മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മനോഹരമായൊരു നിസ്കാരത്തെക്കുറിച്ചാണ് നമുക്കിന്ന് പറയാനുള്ളത് അല്ലേ? രാത്രിയുടെ യാമങ്ങളിൽ ഒറ്റയ്ക്കിരുന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന എത്ര പേരുണ്ട് എൻ്റെ കൂട്ടത്തിൽ? ഈ കൂട്ടത്തിൽ നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. തനിച്ചിരുന്ന് ആരാരും അറിയാതെ, ഭർത്താവോ ഭാര്യയോ മക്കളോ ആരും അറിയാതെ ഒറ്റക്കിരുന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടുമ്പോൾ എൻ്റെ നാഥൻ എൻ്റെ മുമ്പിലുണ്ട് എന്നുള്ള ബോധ്യത്തിൽ കൈ കെട്ടിയിട്ടുണ്ടോ നിങ്ങൾ? അങ്ങനെ കൈ കെട്ടുകയാണെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന വല്ലാത്തൊരു ഒരു ഒരു അനുഭൂതിയുണ്ട് അല്ലേ? നമുക്കതൊരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നാഥനായ തമ്പുരാൻ്റെ മുമ്പിൽ എല്ലാ പ്രയാസങ്ങളും പടച്ചവൻ്റെ മുമ്പിലേക്ക് അങ്ങ് ഇറക്കി വെച്ചിട്ട് നാം ഇങ്ങനെ സമാധാനത്തോടെ നിൽക്കുന്ന ഏറ്റവും മനോഹരമായ നിമിഷമാണത്. ചില ആളുകളൊക്കെ ട്രിപ്പ് പോകും. എവറസ്റ്റിൻ്റെ മുകളിൽ കയറി നിങ്ങളിങ്ങനെ തലമുകളിലേക്ക് നോക്കി എല്ലാ ഭാരവും ഇറക്കി വെച്ചു എന്നുള്ള തോന്നലിൽ നിൽക്കുന്നതിനേക്കാളപ്പുറം നാഥനായ റബ്ബിൻ്റെ മുമ്പിൽ എല്ലാ ഭാണ്ഡക്കെട്ടുകളും അഴിച്ചു വെച്ചിട്ട് നിങ്ങളുടെ വീടിനകത്ത് രാത്രി സമയത്ത് ആരാരും അറിയാതെ നിങ്ങളൊന്ന് നിന്നു നോക്കുന്നേ, അള്ളാഹു റബ്ബുൽ ആലമീൻ കൂടെയുണ്ട്.
അവൻ ചേർത്തു പിടിക്കും, അവൻ കൈവിടൂല, അവൻ കൈവിടൂല. വല്ലാത്തൊരനുഭൂതിയാണത്. ഞാൻ പലപ്പോഴും ഉണർത്താറുണ്ടല്ലോ, എത്ര വലിയ സ്ട്രെസ്സിലാണെങ്കിലും, എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും, എത്ര വലിയ പ്രാരാബ്ധമാണെങ്കിലും എൻ്റെ നാഥൻ, എൻ്റെ റബ്ബ് എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ബോധ്യം എനിക്കുണ്ടെങ്കിൽ ആരാടോ എന്നെ പരാജയപ്പെടുത്താൻ? എന്ത് ടെൻഷൻ, എന്ത് സ്ട്രെസ്സ്, വലിച്ചെറിയണമെല്ലാം. എൻ്റെ നാഥൻ വിധിച്ചതല്ലാതെ എനിക്കൊന്നും വരൂല. ആ നാഥനോട് എൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയണം, എല്ലാം പറയണം. ആ തഹജ്ജുദ് നിസ്കാരമാണ് ആ മനോഹരമായ നിമിഷത്തിന് നമുക്ക് അവസരമേകുന്നത്, ഇല്ലേ? ആ തഹജ്ജുദ് നിസ്കരിക്കുമ്പോഴേ നമ്മൾ ആ സുജൂദിലേക്ക് നമ്മുടെ തലയിലേക്ക് മുഴുവൻ ഭാരവും വെച്ചുകൊണ്ട് നാഥനായ റബ്ബിൻ്റെ മുമ്പിൽ ഇങ്ങനെ സാഷ്ടാംഗം പ്രണമിക്കുമ്പോൾ യാ അല്ലാ, അതെത്രമേൽ വലിയ അനുഭൂതിയാണ്. സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി. യാ അല്ലാ, അവനെ വാനോളം സ്തുതിച്ചുകൊണ്ട് അത്രമേൽ അവനെ പുകഴ്ത്തിക്കൊണ്ട് നാം ഇങ്ങനെ തലതാഴ്ത്തി അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയ വിധേയരാകുമ്പോൾ പടച്ച റബ്ബ് എന്ത് ചോദിച്ചാലും നമുക്ക് തരില്ലേ? എന്തും തരും. അത്രത്തോളം നമ്മളെ അവൻ ഇഷ്ടപ്പെടും. നമ്മുടെ ആ വിളിക്ക് വേണ്ടി റബ്ബ് കാത്തിരിക്കുകയാണ് ആ നിമിഷത്തിൽ. യാ അല്ലാ, പടച്ച റബ്ബ് കാത്തിരിക്കുന്ന മനോഹരമായ നിമിഷം. അതും റമദാൻ മാസവും കൂടെ ആണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എത്രമേൽ എത്രമേൽ അനുഗ്രഹീതമായ നിമിഷങ്ങൾ കിടന്നുറങ്ങിയിട്ട് നശിപ്പിച്ച് കളയുന്നവരില്ലേ? നഷ്ടപ്പെടുത്തരുതേ, വിരല് കടിക്കും. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോഴേ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ നമ്മളിങ്ങനെ നിന്നിട്ട് നരകം കാണുമ്പോൾ അട്ടഹസിച്ചുകൊണ്ട് പറയും, പടച്ചോനെ ഒരവസരം തരുമല്ല, ഇനി എല്ലാം എല്ലാം പെർഫെക്റ്റ് ആക്കിക്കോളാം. കല്ല മോനെ, സമയമൊക്കെ കഴിഞ്ഞു പോയിട്ടോ, സമയമൊക്കെ കഴിഞ്ഞു പോയിട്ടോ, ഈ ദുനിയാവിലെല്ലാത്തിനും നിനക്ക് അവസരം തന്നില്ലേ, ഇനി ഇവിടെ കരഞ്ഞിട്ട് കാര്യമല്ല. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ റഹ്മാനെ. ഒരുപാട് ഒരുപാട് മഹത്വമുള്ള നിസ്കാരമാണ് തഹജ്ജുദ് എന്ന് പറയുന്നത്. തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ തന്നെ ഉറക്കം ഒഴിവാക്കി നിസ്കരിക്കുന്ന നിസ്കാരം എന്നാണ് അതിൻ്റെ ആശയം. അതിന് വലിയ മഹത്വമുണ്ട് എന്ന് ഹദീസുകളിൽ കാണാം. എന്തിനേറെ വിശുദ്ധ ഖുർആൻ പോലും തഹജ്ജുദ് നിസ്കരിക്കുന്നവരെ വല്ലാതെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. യാ അല്ലാ. ഇനി അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. എപ്പോഴാണ് അതിൻ്റെ സമയം? അതിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ഇശാ നിസ്കരിക്കുകയും രാത്രിയിൽ അല്പം ഉറങ്ങുകയും ചെയ്താൽ പിന്നെ തഹജ്ജുദിൻ്റെ ടൈമായി. എട്ട് മണിക്ക് ഇശാ നിസ്കരിച്ചു, ആ എന്നിട്ട് ഒരു എട്ട് പത്തായപ്പോൾ കിടന്നുറങ്ങി, എട്ട് ഇരുപതായപ്പോൾ എഴുന്നേറ്റു. നിങ്ങൾക്ക് തഹജ്ജുദ് നിസ്കരിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിന് ഏറ്റവും നല്ല സമയം അതല്ല. ഏറ്റവും നല്ല സമയം രാത്രിയുടെ ഒരു മൂന്നിലൊന്ന് കഴിയുമ്പോഴാണ്. രാത്രിയുടെ അവസാനത്തിലേക്ക് വരുന്നൊരു ഒരു ടൈമുണ്ടല്ലോ, ആ സമയത്താണ് തഹജ്ജുദിന് ഏറ്റവും നല്ല ടൈമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാർ പറയുന്നത് കാണാം. ഏതായാലും ഇശാ നിസ്കരിക്കണം. ഇനിയൊരു സംശയം, ഉസ്താദെ ഞാൻ ഇശാ നിസ്കരിച്ചില്ല, മഗ്‌രിബൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണമുണ്ടായി, ഞാനൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇശാ നിസ്കരിക്കാതെ അങ്ങ് കിടന്നുറങ്ങി, ഉറങ്ങിയിട്ട് എഴുന്നേറ്റത് ഒരു രണ്ട് മണിക്കാണ്. അപ്പോൾ ഇശാ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കിടക്കണോ? വേണ്ട.
നമ്മളൊരു തവണ ഉറങ്ങിയല്ലോ, ഉറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇശാ നിസ്കരിച്ച ഉടൻ തന്നെ വേണമെങ്കിൽ നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാം, അതിന് വിരോധമില്ല എന്ന് ഉലമാക്കൾ പറയുന്നത് കാണാം. ഓക്കെ, ഇനി എത്ര റക്അത്താണ് എത്ര റക്അത്താണ് തഹജ്ജുദ്? തഹജ്ജുദിൻ്റെ ഏറ്റവും ചുരുങ്ങിയ എണ്ണമെന്ന് പറയുന്നത് രണ്ട് റക്അത്താണ്. അത് എത്ര വേണമെങ്കിലും, കൂടിയാൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് നിസ്കരിക്കാം. നൂറ് റക്അത്ത് വേണോ നിങ്ങൾക്ക് നിസ്കരിക്കാം, ഒരു പ്രശ്നം അവിടെ ഇല്ല. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാം. ആ രണ്ട് റക്അത്തേ പറ്റുന്നുള്ളൂ മിനിമം മിനിമം ആ രണ്ട് റക്അത്ത് നിങ്ങൾക്ക് നിസ്കരിക്കാവുന്നതാണ്. അതിന് ഒരു പ്രശ്നവും ഇല്ല എന്നുകൂടെ നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. ഐശാ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഉറങ്ങി ഇല്ലേ, ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഉറങ്ങും ഇല്ലേ, ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് നമ്മൾ എന്ത് നിസ്കാരം നിസ്കരിച്ചാലും അതിന് തഹജ്ജുദിൻ്റെ പ്രതിഫലമുണ്ട് എന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ ഒരു രാത്രി കിടന്നുറങ്ങി, ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി, മൂന്ന് മണിയായപ്പോൾ എഴുന്നേറ്റിട്ട് അയാൾ ഖലാ ആയിപ്പോയ ഒരു മഗ്‌രിബ് നിസ്കരിച്ചു. ഖലാ ആയിപ്പോയ മഗ്‌രിബ് അയാൾ രാത്രി മൂന്ന് മണിക്ക് നിസ്കരിച്ചു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നിസ്കരിച്ചത് കൊണ്ട് തന്നെ അതിനും തഹജ്ജുദിൻ്റെ പ്രതിഫലമുണ്ട് എന്നാണ്. നമുക്കറിയാം, സുന്നത്ത് നിസ്കാരങ്ങൾ ഹറാമാണ് ചില ആളുകൾക്ക്. അതാരാണ്? ഫർള് നിസ്കാരങ്ങൾ ഖലാ ഉള്ളവരാണ്. അങ്ങനെയുള്ള ആളുകൾ സുന്നത്ത് നിസ്കരിക്കുകയല്ല വേണ്ടത്, ഫർള് നിസ്കരിച്ചാൽ മതി. ആ ഫർള് നിസ്കാരം അവർ പാതിരാവിൽ എഴുന്നേറ്റ് ഖലാ വീട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് തഹജ്ജുദിൻ്റെ പ്രതിഫലമുണ്ട് എന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. ഇനി തഹജ്ജുദ് മാത്രമായിട്ട് വേറെ ഖലാ ഒന്നുമില്ലാത്ത ആളുകൾ തഹജ്ജുദ് മാത്രമായിട്ട് നിസ്കരിക്കുന്നുണ്ടെങ്കിലോ മാഷാ അല്ലാ, അത് വളരെയധികം നല്ലതാണ്. അവർക്ക് എന്തായാലും തഹജ്ജുദിൻ്റെ പ്രതിഫലം ഉണ്ടല്ലോ, അതിൽ സംശയമൊന്നുമില്ല. അപ്പം ഏറ്റവും ചുരുങ്ങിയത് രണ്ടറക്കാഴ്ചയാണ്, കൂടിയാൽ എത്ര വേണമെങ്കിലും. പക്ഷേ കൂടിയാൽ എത്ര വേണമെങ്കിലും എന്ന് പറയുമ്പോൾ ഈ രണ്ട് ഈ രണ്ട് റക്കാഴ്ചകളായി നിസ്കരിക്കണം. ഏതുപോലെ നമ്മൾ തറാവീഹ് ഇരുപത് റക്കാഴ്ചയാണല്ലോ, രണ്ട് റക്കായത്ത് കഴിഞ്ഞ് നമ്മൾ സലാം വീട്ടും, പിന്നെ അടുത്തത് തുടങ്ങും. ഇതുപോലെ തന്നെ രണ്ട് റക്കായത്തിൽ സലാം വീട്ടുക, പിന്നെ ഈ നിസ്കരിക്കുക. അങ്ങനെ ഈ രണ്ട് ഈ രണ്ട് റക്കാഴ്ചകളായി നിസ്കരിക്കുകയാണ് വേണ്ടത്. ഇനി എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഇനി തഹജ്ജുദിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ്? ഇത് സാധാ ഒരു സുന്നത്ത് നിസ്കാരം പോലെ തന്നെയാണ്. വേറെ പ്രത്യേകമായ കാര്യങ്ങളോ കർമ്മങ്ങളോ ഒന്നും ഈ നിസ്കാരത്തിൻ്റെ മറ്റ് അമാലുകളിലൊന്നുമില്ല, സാധാരണ പോലെ തന്നെയാണ്. സുന്നത്താക്കപ്പെട്ട തഹജ്ജുദ് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് അഭിമുഖമായി അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ അത് പരിപൂർണമായ നിയ്യത്തായി. ഓക്കെ, നിയ്യത്ത് മനസ്സിൽ കരുതുകയാണ് വേണ്ടത്, വായ കൊണ്ട് പറയൽ സുന്നത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മനസ്സിൽ നിയ്യത്ത് കരുതിയാൽ അത് മനോഹരായി. ഇനി കൈകെട്ടി കഴിഞ്ഞാൽ എന്താണ് ഓതേണ്ടത്? സാധാരണ പോലെ തന്നെ വജ്ജഹത്ത് ഓതുക, സൂറത്തുൽ ഫാത്തിഹ ഓതുക. പിന്നെ ഒരു സംശയം, എന്ത് സൂറത്താണ് ഉസ്താദെ തഹജ്ജുദ് നിസ്കാരത്തിൽ ഓതേണ്ടത്? തഹജ്ജുദ് നിസ്കാരത്തിൽ ഇന്ന സൂറത്തെ ഓതാവൂ എന്ന് വാരിതായി വന്നിട്ടില്ല, ഇന്ന സൂറത്ത് ഓതണമെന്ന് പ്രത്യേകമായി കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയുന്ന ഏത് സൂറത്തും തഹജ്ജുദിൽ ഓതാട്ടോ. ഇനി സാധാരണ ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങൾ, പ്രത്യേകമായ നിസ്കാരങ്ങളിലൊക്കെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഗണിച്ച രണ്ട് സൂറത്തുകളുണ്ട്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും. അപ്പോൾ നമുക്ക് കഴിയുമെങ്കിൽ, നിർബന്ധമൊന്നുമില്ല, ഇത് ഇത് തന്നെ ഓതണം എന്ന് ഒരു കാര്യവുമില്ല. അത് ഓതിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല നിസ്കാരങ്ങൾക്കും വേണ്ടിയിട്ട് പ്രത്യേകം ഉണർത്തിയ സൂറത്തായതുകൊണ്ട് തന്നെ അതിനൊരു മഹത്വമുണ്ടായേക്കാം. പക്ഷേ അത് തഹജ്ജുദിൽ ഇത് തന്നെ ഓതണമെന്ന് ഒരു കൽപ്പനയുമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ. ഒന്നാമത്തെ റക്അത്തിൽ. രണ്ടാമത്തേത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇനി കൂടുതൽ നിസ്കരിക്കുന്ന ആളുകൾക്കോ, അവർക്ക് വലിയ വലിയ സൂറത്തുകൾ ഓതാം, ഒരു വിരോധമില്ല. അല്ലെങ്കിൽ വലിയ സൂറത്തുകൾ അറിയില്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന സൂറത്തുകൾ, അല്ലെങ്കിൽ കൂടുതൽ സൂറത്തുകൾ അറിയുമെങ്കിൽ കൂടുതൽ സൂറത്തുകൾ ഓതാം. ഇനി ഒരു സൂറത്തെ അറിയുള്ളൂ, അതെല്ലാത്തിലും ഓതാം, ഒരു വിരോധവും ഇല്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും പത്ത് ആയത്തുകൾ ഓതി തഹജ്ജുദ് നിസ്കരിച്ചാൽ അവർ പിന്നെ അശ്രദ്ധവാന്മാരിൽ പെടില്ല. അശ്രദ്ധയിൽ ദീൻ തകർന്നു പോകുന്നവർ, അശ്രദ്ധയിൽ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നവർ എത്രയാണ്? അപ്പോൾ പത്ത് ആയത്തുകൾ ഒരു മനുഷ്യന് ഓതി തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അശ്രദ്ധവാന്മാരിൽ അവർ പെട്ടുപോകില്ല. ഇഖ്ലാസോടെ നിസ്കരിക്കണം കേട്ടോ. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നിസ്കരിക്കുന്നവർക്ക് നാശം. എങ്ങനെ നിസ്കരിക്കുന്നവർ? ഒരു ശ്രദ്ധയില്ലാണ്ട് നിസ്കരിക്കുന്നവരാണ്. ഇത് കൃത്യമായി നല്ല ബോധ്യത്തോടെ നിങ്ങൾ നിസ്കരിച്ചു നോക്ക്, വലിയ മഹത്വമാണെന്നാണ്. സുബ്ഹാനല്ലാഹ്. ആരെങ്കിലും പത്തായത്തുകൾ ഓതി തഹജ്ജുദ് നിസ്കരിച്ചാൽ അവർക്ക് അവർ ഗാഫിലീങ്ങളിൽ, അശ്രദ്ധവാന്മാരിൽ പെട്ടുപോകില്ല. മറ്റൊരു ഹദീസിൽ കാണാം, നൂറ് ആയത്തുകൾ ഒരു മനുഷ്യൻ തഹജ്ജുദിൽ ഓതി നിസ്കരിക്കുകയാണെങ്കിൽ അവൻ്റെ പേര് അള്ളാഹു ആബിദുകളിൽ രേഖപ്പെടുത്തും. ആബിദീങ്ങൾ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമകളാണ് ആബിദീങ്ങൾ. യാ അള്ളാഹ്, ആബിദീങ്ങളിൽ അവൻ ഉൾപ്പെടും എന്നാണ്. യാ അള്ളാഹ്, അബ്ദ് ആബിദാണ്, അങ്ങേറ്റം അള്ളാഹിനെ ഇബാദത്ത് ചെയ്യുന്ന, അത്രമേൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന അടിമകളുടെ ലിസ്റ്റിൽ നമ്മുടെ പേര് വരും. ആയിരം ആയത്തൊരു മനുഷ്യൻ തഹജ്ജുദിൽ ഓതി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ സ്വാലിഹീങ്ങളോടൊപ്പം ഉന്നതരോടൊപ്പം അവൻ്റെ പേര് ചേർത്ത് വെക്കപ്പെടുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല രേഖപ്പെടുത്തുന്ന ഹദീസാണ്. എന്നും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് അകാരണമായി തഹജ്ജുദ് ഒഴിവാക്കൽ കറാഹത്താണ്. കാരണം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അകാരണമായി ഒഴിവാക്കൽ കറാഹത്താണ്. ഇനി തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാൾ വീട്ടിലുണ്ട്, അയാൾ കിടന്നുറങ്ങാണ്, അയാൾ എഴുന്നേൽപ്പിക്കൽ എഴുന്നേൽപ്പിക്കൽ അലാറം വെച്ചിട്ടോ മറ്റോ എഴുന്നേൽപ്പിക്കൽ മറ്റുള്ളവർക്ക് സുന്നത്താണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്കുള്ള പ്രത്യേക സുന്നത്താണ് രാത്രി തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ ളുഹറിന് മുൻപായിക്കൊണ്ട് അല്പമുറങ്ങൽ, കൈലൂലത്തിൻ്റെ ഉറക്കം ഉറങ്ങൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഒന്ന് ഇത്തിരി കിടന്നുറങ്ങാം. ചിലർ പറയും, ഉസ്താദേ റമളാനിൽ ഒട്ടും സമയമില്ല, ഫുൾ ടൈം അടുക്കളയിലാണ്. എന്താണ് മക്കളെ നിങ്ങൾ റമളാനെ കുറിച്ച് പഠിച്ചിട്ടുള്ളത്? ഏ ഈ മലബാർ ഏരിയയിലൊക്കെ പോകുമ്പോൾ ചില വീടുകളിലൊക്കെ അവസ്ഥ എന്നോടൊരാൾ വിളിച്ചു പറഞ്ഞു, യാ അള്ളാ, എത്രയെത്ര കടികളാണെന്ന് നോമ്പ് തുറക്കാൻ, എത്രയെത്ര പലഹാരങ്ങളാണെന്ന് നോമ്പ് തുറക്കാൻ വേണ്ടി മാത്രം. രാവിലെ സ്ത്രീകൾ അടുക്കളയിൽ കയറിയ വൈകുന്നേരം വരെ അടുക്കളയിലാണ്. യാ അള്ളാ, റമളാൻ അതിനാണോ ഉള്ളത്? ഇരുപത്തിനാല് മണിക്കൂർ അടുക്കളയിലിരിക്കാനാണോ റമളാൻ? എന്തെങ്കിലുമൊക്കെ ഒരു ഒരു സ്നാക്ക് പോരെ? എന്നും ഈ എണ്ണക്കടി കഴിച്ച് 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 നമ്മൾ രോഗികളാകാനല്ല റമളാൻ. നോമ്പ് പിടിക്കൂ, നല്ല ആരോഗ്യമുള്ളവരാകൂന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? ആ ബോധ്യത്തിൽ നിൽക്കണ്ടേ? അപ്പോൾ ഭർത്താക്കന്മാരൊക്കെ മനസ്സിലാക്കുക, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ലൈറ്റായിട്ടുള്ള, ഒന്ന് നല്ല ചൂടുള്ള സമയമാണ് ഈ സമയത്ത് ഈ പൊരിച്ചതും വറുത്തതുമായ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സും നല്ല കഞ്ഞിയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മുടെ ഈ ഒരു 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 നോമ്പിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരിക. എന്നിട്ട് നോമ്പ് പിടിച്ച് നോക്കുക, നല്ല സുഖം കിട്ടും. ഇത് രാത്രി മുഴുവൻ പോത്തും ബീഫൊക്കെ അടിച്ച് കടി കയറ്റി ചിക്കനൊക്കെ അടിച്ച് കയറ്റിയിട്ട് നേരം വെളുക്കുമ്പോഴത്തേക്കും ഓ ഭയങ്കര ഇടങ്ങേറ്, ഒരു സുഖമില്ലാത്ത നോമ്പാണ്, അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. കാരണം വാട്ടർ കണ്ടൻറ്റുള്ളൊരു സാധനവും നമ്മുടെ ശരീരത്തേക്ക് ചെന്നിട്ടില്ല. അപ്പോൾ നോമ്പ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ അടുക്കളയിൽ കിടക്കാനുള്ള സമയമല്ല. അതിനർത്ഥം അടുക്കളയിലോട്ട് കയറണ്ടെന്നല്ല, ഭക്ഷണമൊക്കെ നല്ലതുണ്ടാക്കണം. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും അതിനായി മാത്രം നമ്മൾ നമ്മുടെ ടൈം വേസ്റ്റാക്കാൻ പാടില്ല. കൂടുതൽ സൂക്ഷ്മത ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഈ തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പ്രതിഫലം പറയുന്നുണ്ട്. യാ അല്ലാ, എത്ര എത്ര പ്രതിഫലങ്ങളാണ്. എങ്ങനെയാണ് മനുഷ്യരെ ഇത്രയൊക്കെ ബോധ്യമുണ്ടായിട്ട് നമുക്കിതിനെ ഒഴിവാക്കാൻ കളയുന്ന ഒഴിവാക്കാൻ പറ്റുന്നത്? ഈമാനുള്ളൊരു മനുഷ്യൻ ഈമാനുള്ളൊരു മനുഷ്യൻ എങ്ങനെയാണ് ഒഴിവാക്കാൻ പറ്റുക? യാ അല്ലാ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇത് ആന്തരികമായ രോഗങ്ങൾക്ക് മരുന്നാണ്. ഹൃദ്രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആന്തരികമായി നമ്മുടെ ഈമാനിനെ നശിപ്പിച്ച് കളയുന്ന കുറേ രോഗങ്ങളുണ്ട്. അസൂയ, അതുപോലെ തന്നെ കുശുമ്പ്, മറ്റു പല പ്രശ്നങ്ങളൊക്കെ അതിൽ വരും അല്ലേ? റിയാ, ലോകമാന്യം, മറ്റുള്ളവർ കാണാൻ വേണ്ടിയാണ് എല്ലാ അമലുകളും ചെയ്യുന്നത് എന്നുള്ള തോന്നലില്ലേ? ഇങ്ങനെ നമ്മുടെ ഹൃദയത്തെ ഈമാനിനെ നശിപ്പിച്ച് കളയുന്ന രോഗങ്ങളെ ഈ തഹജ്ജുദ് ഇല്ലാതെയാക്കും അത്രേ. യാ അല്ലാ, അതില്ലാതാക്കും. തഹജ്ജുദ് പതിവായി ഇഖ്ലാസോടെ നിസ്കരിച്ചു നോക്ക്, അതൊക്കെ ക്ലിയറാകും. രണ്ടാമത്, പാരത്രിക ലോകത്ത് സ്വർണ്ണ നിറത്തിലുള്ള വാഹനത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോണത് സ്വർണത്താലുള്ള വാഹനത്തിലാണ്. ആരാണ്? ആർക്ക്? തഹജ്ജുദ് നിസ്കരിച്ചവർക്കാണ് ഈ മഹാഭാഗ്യം. യാ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. മൂന്നാമത്, സ്വർഗത്തിലവർക്ക് സ്ഫടികത്താലുള്ള കൊട്ടാരം. അകത്ത് നോക്കിയാൽ പുറ പുറമേ കാണാം, പുറത്ത് നോക്കിയാൽ അകത്തുള്ളത് കാണാം. അങ്ങനെ അത്രമേൽ മനോഹരമായ മനോഹരമായ പ്രൈവറ്റ് സ്യൂട്ടുകൾ അല്ലേ അവർക്കിങ്ങനെ കൊടുക്കാൻ. യാ അല്ലാ, തഹജ്ജുദ് നിസ്കരിച്ചവർക്കതുണ്ട് എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് നാലാമത്തേത്, തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് ഒരു കണ്ണും കാണാത്ത, ഒരാളും ചിന്തിക്കുക പോലും ചെയ്യാത്ത മനോഹരമായ മനോഹരമായ പ്രതിഫലം അവർക്കുണ്ട്. ആ പ്രതിഫലം എന്താന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു മനുഷ്യൻ്റെ ചിന്തയിൽ വരൂല, ഒരാളുടെ കണ്ണും കണ്ടിട്ടില്ല, ഒരാളും കേട്ടിട്ടില്ല. അങ്ങനത്തെ അത്ര മനോഹരമായ പ്രതിഫലം തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്കുണ്ട്. യാ അല്ലാഹ്. അഞ്ചാമത്തേത്, അവരുടെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടും. ഇന്ന് തഹജ്ജുദ് നിസ്കരിച്ചു, രാവിലെ മുതൽ ഈ സമയം വരെ നീ ചെയ്ത തെറ്റുകൾ അല്ലാഹ് പുറത്തുനിന്നു. ചെറുപാപങ്ങളൊക്കെ പൊറുക്കപ്പെടും, ചെറുപാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. എല്ലാ ദിവസവും തഹജ്ജുദ് പതിവാക്കിയാൽ അത്രമേൽ നമ്മളെ അത് സ്ഫുടം ചെയ്യുമെന്നാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമത്തേത്, ദുആഇന് ഉടനുത്തരം ലഭിക്കും. എപ്പോഴെങ്കിലും ഒരിക്കലും എണീറ്റും തഹജ്ജുദ് നിസ്കരിക്കുന്നവരെ കുറിച്ചല്ല, തഹജ്ജുദ് ഇങ്ങനെ പതിവാക്കുക. അള്ളാഹുവിലേക്ക് അടുക്കുന്നവർ, അള്ളാഹുവിലേക്ക് അടുക്കുന്നവർ അവർ തഹജ്ജുദ് ഇങ്ങനെ പതിവായി നിസ്കരിച്ചിട്ട് എന്ത് ചോദിക്കുന്നോ അള്ളാഹ് ഉടൻ ഉത്തരം കൊടുക്കും. ആ ഉടൻ ഉത്തരം കൊടുക്കും. തഹജ്ജുദ് നിസ്കരിപ്പി നിസ്കരിക്കുന്നവരെ വേദനിപ്പിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്കത് ഫലത്തിൽ എത്ര അനുഭവിച്ചിട്ടുണ്ടെന്നറിയോ പല ആളുകളും. അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർ വിളിച്ചാൽ പടച്ചോൻ ഉടനെ വിളിയേക്കും. നിരന്തരം പാതിരാവിൻ്റെ യാമങ്ങളിൽ അള്ളാഹുവിൻ്റെ സഹായം ഇറങ്ങി വരുമ്പോൾ ആ സമയത്ത് അത് ചോദിച്ച് വാങ്ങിയവരാണവർ. അത്ര വലിയ പവർ അവർക്കുണ്ട് എന്നാണ്. യാ അള്ളാഹ്. ഏഴാമത്തേത്, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കും. സ്വർഗത്തിൽ കുറേ ആളുകൾ പോകും, അത് വിചാരണയൊക്കെ കഴിഞ്ഞിട്ടാ. ഇതൊരു വിചാരണയും നടക്കണതിന് മുമ്പ് നേരെ നേരെ സ്ട്രെയിറ്റ് സ്വർഗത്തിലേക്ക് അവർ പോകുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം ബൈഹഖി ഉദ്ധരിക്കുന്ന ഹദീസിലത് കാണാവുന്നതാണ്. അത്രമേൽ വലിയ മനോഹരമായ പ്രതിഫലങ്ങളാണ് തഹജ്ജുദ് നിസ്കരിക്കുന്നവരെ കാത്തിരിക്കുന്നത്. യാ അല്ലാഹ്, പടച്ചറബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പ്രത്യേകത പഠിപ്പിച്ചിരുന്നുണ്ട് രാത്രിയുടെ മൂന്നാം യാമത്തിൽ, ഇല്ലേ? രാത്രിയെ മൂന്നിലൊന്നാക്കി കഴിഞ്ഞാൽ മൂന്നാം ഭാഗത്തേക്ക് വരുമ്പോൾ അത് അത് നമ്മുടെ സുബ്ഹിയോട് അടുത്ത സമയമാണ്. ആ സമയത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിലേക്ക് ഇറങ്ങി വരും, ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. അത് നേരെ അർത്ഥം വെച്ചാലാണ്. അള്ളാഹ് ഇറങ്ങാന്ന് പറഞ്ഞാൽ അങ്ങനെ അർത്ഥം വെക്കരുത്. അള്ളാഹുവിൻ്റെ സഹായം നമ്മിലേക്ക് അടുത്തു വരും. അള്ളാഹുവിൻ്റെ സഹായം നമുക്കടുത്തു വരും. അള്ളാഹുവിന് ആകാശമോ അള്ളാഹുവിനൊരു പരിധിയോ അള്ളാഹ് ഇന്ന സ്ഥലത്താണെന്നൊന്നും പറയാൻ പാടില്ല. ആ ഹദീസ് ഒരു ആലങ്കാരിക പ്രയോഗമാണ്. അള്ളാഹിൻ്റെ സഹായം നമ്മിലേക്ക് ഇറങ്ങി വരും. ആ സമയം എപ്പോഴാണ്? രാത്രിയുടെ അവസാന യാമത്തിലേക്ക് കടക്കുമ്പോൾ ആ സമയത്ത് യാ അള്ളാ, അള്ളാഹ് എന്താ ചോദിക്കണത്? ഓ അടിമകളെ, എൻ്റെ അടിമകളെ, എന്നോട് ചോദിക്ക്, എന്ത് വേണമെങ്കിലും ഞാൻ തരാം എന്നല്ലാഹു പറയുന്ന മനോഹരമായ നിമിഷമാണത്. ആ സമയത്ത് നല്ല കൂരുറക്കത്തിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം? നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? രാത്രിയുടെ ആ ഒരു അവസാന ഘട്ടം എന്ന് പറയണത് എല്ലാ ജീവജാലങ്ങളും ഉറങ്ങിപ്പോകുന്ന ഘട്ടമാണത്. ആ എല്ലാ ജീവജാലങ്ങളും നമ്മളൊന്ന് യൂറിനേറ്റ് ചെയ്യാൻ മൂത്രമൊഴിക്കാൻ മുട്ടിയിരുന്ന് എഴുന്നേറ്റാലും കണ്ണ് തുറന്നിട്ട് പോയി മൂത്രമൊഴിക്കാൻ പറ്റൂല.
കണ്ണിങ്ങനെ വല്ലാത്ത പ്രയാസത്തിലാണ്. എങ്ങനെയെങ്കിലും തിരിച്ചു വന്നൊന്ന് കിടന്നാൽ മതി എന്നായിരിക്കും അല്ലേ? അത്ര ഉറക്കം നമ്മളെ പിടികൂടുന്ന സമയം. ആ സമയത്താണ് നാഥൻ്റെ സഹായം നമ്മിലേക്ക് ഇറങ്ങി വരുന്നത്. എൻ്റെ നാഥൻ എന്നിലേക്ക് വരുമ്പോൾ ഇതൊക്കെ എനിക്ക് മാറ്റണം, എൻ്റെ ഉറക്കം മാറ്റിവെക്കണം, ഞാൻ എൻ്റെ നാഥനിലേക്ക് ചെല്ലട്ടെ എന്ന ബോധ്യത്തിൽ അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടുന്ന, എന്ന് എന്നുദ്ദേശിച്ച് കൈകെട്ടുന്ന മുഅ്മിനീങ്ങളെ അവർ വിജയിച്ചു, അവർ വിജയിച്ചു. യാ അല്ലാഹ്, ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഅ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഅ, കിടക്കപ്പായിൽ നിന്ന് അവരുടെ അവരുടെ മുതുകിനെ അവരിങ്ങനെ പറിച്ചെടുക്കും. യാ അല്ലാഹ്, അവരുടെ ശരീരത്തെ അവരിങ്ങനെ പറിച്ചെടുക്കും. അതായത് കിടന്നിട്ട് ഉറക്കം വരണില്ല. രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ എൻ്റെ റബ്ബ് എന്നിലേക്ക് വരുന്നു, എൻ്റെ റബ്ബിൻ്റെ സഹായം എന്നിലേക്ക് വരുന്നു, ഞാനിനി എങ്ങനെ കിടക്കും, ഞാൻ മുഅ്മിനാണ്, ഞാൻ മുഅ്മിനാണ്, ഞാൻ കിടക്കില്ല എന്ന ബോധ്യത്തിൽ ചാടി എഴുന്നേൽക്കുന്നവർ അവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ. അവരെന്ത് ചെയ്യും? യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ, അങ്ങേയറ്റം ഭയഭക്തിയോടെ വിനയാന്വിതരായ അള്ളാന്റെ മുമ്പിലേക്ക് അവരിങ്ങനെ ചോദിക്കും, അള്ളാഹു കൊടുക്കും. അവർ യഥാർത്ഥ മുഅ്മിനുകളാണെന്ന് യഥാർത്ഥ മുഅ്മിനുകളാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. യാ അള്ളാഹ്, ഒരു ഹദീസ് കാണാൻ മനോഹരമായി. അർശിൻ്റെ ചുവട്ടിലൊരു കാറ്റുണ്ട്, സ്വബീഹത്ത് എന്നാണ് അതിൻ്റെ പേര്, സ്വബീഹത്ത്. ആ കാറ്റിങ്ങനെ അടിച്ചു വീശും ഈ മൂന്നാം യാമത്തിൽ, രാത്രിയുടെ അവസാന യാമത്തിൽ ഇങ്ങനെ കാറ്റടിച്ച് വീശും. ആ കാറ്റിൻ്റെ പണി എന്താണെന്നറിയോ? നമ്മൾ തഹജ്ജുദ് നിസ്കാരത്തിന് എഴുന്നേറ്റിട്ട് നമ്മൾ ദുആ ചെയ്യുന്നതും നമ്മുടെ കണ്ണീരും അള്ളാനെ ഓർത്ത് കരയുന്നതും നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ കാറ്റ് വഹിച്ചു കൊണ്ടുപോയി നാഥൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ എത്തിക്കുമത്രേ. യാ അല്ലാ, അത്ര മനോഹരമായ നിമിഷം കിട്ടിയിട്ട് എങ്ങനെയാണ് മുസ്ലിമെ നിനക്കുറങ്ങാൻ കഴിയുന്നത്? എങ്ങനെയാണ് നിനക്കുറങ്ങാൻ കഴിയുന്നത്? ഈ സമയത്ത് കിടന്നുറങ്ങിയിട്ട് നമ്മൾ എത്ര പൊട്ടിക്കരഞ്ഞിട്ട് എന്താ കാര്യം? എത്ര പൊട്ടിക്കരഞ്ഞിട്ട് എന്താണ് കാര്യം? സുബഹ് നിസ്കാരത്തിനൊരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റാൽ മതി, സുബഹി ബാങ്കിന് മുമ്പ്. അള്ളാൻ്റെ മുമ്പിലേക്ക് എല്ലാ പ്രയാസങ്ങളും ഇറക്കി വെച്ച്, എനിക്കാരുമില്ലെങ്കിലും എൻ്റെ നാഥൻ എനിക്ക് തുണയുണ്ട്, ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കണേ? എൻ്റെ നാഥൻ്റെ സഹായം എന്നിലേക്ക് ഇറങ്ങി വരുന്ന നിമിഷം ഞാനത് വാങ്ങിയില്ല എങ്കിൽ എന്നെക്കാൾ വലിയ വിഡ്ഢി ആരാണ്? എന്നെക്കാൾ വലിയ വിഡ്ഢി ആരാണ്? ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അള്ളാഹുവിങ്കലേക്ക് അള്ളാഹുവിങ്കലേക്കൊന്ന് കൈ ഉയർത്തണേ മുസ്ലിമേ. നഷ്ടപ്പെടുത്തി കളയരുതേ, ഒരൊറ്റ തഹജ്ജുദും നഷ്ടപ്പെടുത്തരുതേ. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടക്കണക്കായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ലാ. ഇന്ന് വെല്ലുപ്പയുടെ വെല്ലുമ്മയുടെ ആണ്ടിൻ്റെ ദിവസമാണെന്ന് പറഞ്ഞവർ, മാതാപിതാക്കളുടെ ആണ്ടിൻ്റെ ദിവസമാണെന്ന് പറഞ്ഞവർ, അതുപോലെ മറ്റു പല സങ്കടങ്ങൾ, എക്സാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞവർ, അങ്ങനെ എന്തെല്ലാം ദുആ വസിയ്യത്തുകൾ അറിയിച്ചിട്ടുണ്ടോ എല്ലാ ലക്ഷ്യങ്ങളും കരുണക്കടലായ റബ്ബ് പൂർത്തീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ രാജസയ്യിദായ തമ്പുരാനെ, പടച്ചവനെ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലാക്കണയല്ല. പാപങ്ങളേറെ ചെയ്തു പോയി നീ പുറത്തു തരണയല്ല. ഞങ്ങളിന്ന് പഠിച്ചത് പ്രകാരം ഒരൊറ്റ തഹജ്ജുദ് പോലും ഖളാ ഇല്ലാതെ നഷ്ടപ്പെടുത്താതെ ഹൃദ്യമായി നിസ്കരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല. അതിലൂടെ നിന്നിലേക്ക് അടുക്കാൻ, നിന്റെ യഥാർത്ഥ ആബിദീങ്ങളിൽ ഉൾപ്പെടാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണയല്ല. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോ ഞങ്ങൾ വിളിച്ചാലും ഉത്തരം ചെയ്യുന്ന അവസ്ഥയിലേക്ക് തഹജ്ജുദിലൂടെ ഞങ്ങളെ എത്തിക്കണയല്ല. ഒരുപാട് ഒരുപാട് കുറവുകളും ന്യൂനതകളും ഞങ്ങൾക്കുണ്ടെങ്കിലും നീ കാരുണ്യവാനാണല്ലോ റബ്ബേ. ഈ കാരുണ്യത്തിൻ്റെ പത്തിൽ ഞങ്ങൾക്ക് നിൻ്റെ കരുണ വർഷിക്കണയല്ല. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. പടച്ചവനെ, ഞങ്ങളിൽ പലരുടെയും ഉപ്പയും ഉമ്മയും സന്താനങ്ങളും ഇണകളും പലരും ഖബറിലാണല്ലാ. അല്ലാഹുവേ, അവരുടെ ഖബറിലേക്ക് നിൻ്റെ കാരുണ്യം വർഷിക്കണയല്ല. ഖബറിൽ സലാമത്ത് കൊടുക്കണയല്ല, സന്തോഷം കൊടുക്കണയല്ല. ഞങ്ങളും എപ്പോഴാണ് ആ ഖബറിലേക്ക് പോകേണ്ടതെന്നറിയില്ല. യാ റബ്ബനാ, ഞങ്ങൾക്കും നീ ഖൈർ നൽകണയല്ല, ഞങ്ങൾക്കും നീ ഖൈർ നൽകണയല്ല, മഗ്ഫിറത്തും മർഹമത്തും നൽകണയല്ല, ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി തരണ റബ്ബുരാനെ. നീ ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിക്കല്ലയല്ല, ഞങ്ങളുടെ കുഞ്ഞുമക്കളെ നീ യത്തീമാക്കല്ലയല്ല. ആ പൊന്നുമക്കൾക്ക് വേണ്ടിയാണല്ലോ റബ്ബേ ഞങ്ങൾ ഈ ഓടി നടക്കുന്നത്. ആ ബോധ്യം ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് നൽകണയല്ല, സ്വാലിഹീങ്ങളാക്കണയല്ല, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണയല്ല, വഴികേടിലാക്കല്ലയല്ല. പടച്ചവനെ, എക്സാമുകളിലെല്ലാം ഉന്നത വിജയം നീ നൽകണേ ചമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണയല്ല, ശാന്തി നൽകണയല്ല, സ്വസ്ഥത നൽകണയല്ല. റഹമുറാഹിമായ കരുണാവാരിധിയായ കരുണക്കടലായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങളിൽ സിഹർ ബാധിതരായ ധാരാളം ആളുകൾ, കണ്ണേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ധാരാളം ആളുകളുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും നീ ശമനം കൊടുക്കണയല്ല, എല്ലാ ബുദ്ധിമുട്ടുകളും ബാത്തുലാക്കണയല്ല. മാരക രോഗത്തിന് അടിമകളായവരുണ്ട്, യാ റബ്ബന പരിപൂർണ സൗഖ്യം കൊടുക്കണയല്ല. ഒരുപാട് വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മറ്റു പല അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അള്ളാഹുവെ എല്ലാം നീ അറിയുന്നവനാണ്, പരിപൂർണ ശിഫ നീ നൽകണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം കൊടുക്കണയല്ല.
മക്കളില്ലാതെ വേദനിക്കുന്ന എത്രയോ സഹോദരങ്ങൾ, അവരുടെ കണ്ണുനീർ നീ തുടയ്ക്കണയല്ല. ഒരുപാട് ഗർഭിണികളുണ്ട്, നീ സുഖപ്രസവം കൊടുക്കണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി നൽകണയല്ല. കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണയല്ല. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ റബ്ബെ. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.